നൂറ്റി മുപ്പത്തിരണ്ട്. ഇതി സത്യേ സതീശ ഭക്തേഭ്യ സർവസമ്പദഃ ദത്തവാനിതി വാഗ്വാജ പുരാവൃത്ത സമാഗത. സത്യം ഇപ്രകാരമിരിക്കുമ്പോൾ ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ട ഭഗവത്ഗീതയിൽ പറയും പ്രകാരം കർമ്മങ്ങളെ ചെയ്ത് അർജുനനും ഈശ്വരൻ ജ്ഞാനത്തെ കൊടുത്തില്ല. അതുകൊണ്ട് കലികാലം വരുന്നു എന്ന് ഭയപ്പെട്ട് പേടിച്ച് രാജ്യം വിട്ടുപോയി ധൈര്യവാരിധിയായ അർജുനൻ മാർഗമധ്യത്തിൽ വീണ് ചത്തു. ക്രിസ്തു പരമഭക്തനും സദാചാരനിഷ്ഠനുമായിരുന്നു എന്നല്ല, പ്രസംഗിച്ച് പ്രസംഗിച്ച് അനേക ജനങ്ങളെക്കൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിപ്പിച്ച മഹാപ്രാർത്ഥകനും ആയിരുന്നു. ഈ പരമഭക്തനെ പരീശപ്രമാണികൾ പിടിച്ച് മുഖത്തു തുപ്പി കന്നത്തിലടിച്ച് അപമാനിച്ച് കുരിശിൽ തറച്ചപ്പോൾ സങ്കടം സഹിക്കാതെ ദൈവത്തെ വിളിച്ച് നിലവിളിച്ച് നിലവിളിച്ച് കരഞ്ഞ ക്രിസ്തുവിന് നിന്നെ ഞാൻ കൈവിട്ടിട്ടില്ല എന്ന് ഒരാശ്വാസ വാക്കുകൂടി ദൈവം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ജ്ഞാനമോ വിശ്വാസമോ കൂടി ക്രിസ്തുവിന് ദൈവം കൊടുത്തിട്ടില്ല. നിലവിളിക്കാതെ ഇരിക്കാനുള്ള ധൈര്യവും കൊടുത്തില്ല. അർജുനനും അങ്ങനെയൊരു ജ്ഞാനം ദൈവം കൊടുത്തില്ല. അർജുനനോ ഭഗവത്ഗീതയെ അനുസരിച്ച് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്ത നിഷ്കാമകർമ്മി, ഈശ്വര അവതാരമാണ് എന്ന് വിശ്വസിച്ച് പൂജിക്കപ്പെടുന്ന ശ്രീകൃഷ്ണന്റെ പരമഭക്തൻ, പരമമിത്രം, ശൂരശിരോമണി, മഹാധൈര്യവാരിധി. അങ്ങനെയിരിക്കുന്ന അർജുനനും മഹാഭീരുവായി ഓടി വീണ് മരിച്ചു. ഈശ്വരഭക്തിവിശേഷവും ഈശ്വരാർപ്പണ കർമ്മങ്ങളും അർജുനന് സ്വതസിദ്ധമായ ധൈര്യാദികൾ കൂടി പോയി അധപതിപ്പാനാണ് സഹായികളായത്. ഇങ്ങനെ എത്ര ഭക്തന്മാർ നശിച്ചിരിക്കുന്നു. ഈ സ്ഥിതിക്ക് ഈശ്വരൻ സർവസമ്പത്തിനെയും ഭക്തന്മാർക്ക് കൊടുത്തുവെന്ന വാക്ക് കള്ളപ്പുരാണങ്ങളിൽ നിന്നും വന്നതാണ്. സർവന്മാർക്കും മരണമുള്ളതാണ്. അത് പലതരത്തിലും സംഭവിക്കുന്നതുമാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെയും അർജുനന്റെയും മരണത്തെപ്പറ്റിയല്ല ആക്ഷേപിച്ചിരിക്കുന്നത്. അവർ പരമഭക്തന്മാരായിട്ടും ഈശ്വര അനുഗ്രഹം കൊണ്ട് യഥാർത്ഥ ജ്ഞാനം സിദ്ധിക്കാതെ പരിഭ്രമിച്ച് കരഞ്ഞതിലും കലിവരുന്നു എന്ന് ഭയപ്പെട്ട് ഓടിപ്പോയതിലുമാണ് ആക്ഷേപം. നൂറ്റി മുപ്പത്തിമൂന്ന്. ഏവം വിമർശതാം തത്വമനേകൈ കാര്യകാരണൈ നിർഗുണത്വമതിസ്പഷ്ടം സഗുണത്വമസംഗതം. ഇപ്രകാരം ആലോചിക്കുന്നുവെങ്കിൽ അനേകം കാര്യകാരണങ്ങൾ കൊണ്ടും ഈശ്വരൻ നിർഗുണനാണെന്ന് തെളിയുന്നു. സഗുണനാണെന്നത് അയുക്തമായിരിക്കുന്നു. നൂറ്റി മുപ്പത്തിനാല്. ഈശസൃഷ്ട്യാദികർത്തേതി വാക്യന്തു മതവാദിനാം യതി വ്യാഖ്യായതേ സ്യുരത്യന്തം മതവാദിനഃ.
ആസ്താമേതന്നിർഗുണസ നൂനം സർവപ്രകാരതഃ ന കരോതി ഗുണാൻ ദോഷാൻ ഈശ്വരോ മതവാദിനാം. ഈശ്വരൻ സൃഷ്ടാദികളെ ചെയ്യുന്നവനാണ് എന്ന മതവാദികളുടെ വാക്യത്തെ വ്യാഖ്യാനിക്കുന്നുവെങ്കിൽ മതവാദികൾ മതവാദികളായിത്തീരും. ഇരിക്കട്ടെ, സർവപ്രകാരത്തിലും ഈശ്വരൻ നിർഗുണനാണ് നിശ്ചയം. മതവാദികളുടെ ഈശ്വരൻ ഗുണങ്ങളെയും ദോഷങ്ങളെയും ചെയ്യുന്നില്ല. മതവാദികളുടെ ഈശ്വരൻ എന്ന് പറഞ്ഞതുകൊണ്ട് അവരാൽ വർണ്ണിക്കപ്പെടുന്ന ഈശ്വരന്റെ ഗുണദോഷ നിരൂപണമാണ് ഞാൻ ചെയ്യപ്പെടുന്നത് എന്ന അഭിപ്രായം. നൂറ്റി മുപ്പത്തിയാറ്. ക്ഷേത്രം ബിംബഞ്ച ഭിത്വാപി സർവശക്തസ്യ കേചന ചോരാഹരന്തി ദേവസ്വം നിഗ്രഹം ന കരോതി സഹ ന ചോരയേദിതി ജ്ഞനാമപി ദൈവം നയച്ഛതി തഥാ ചേന്ന ഹരോ ചോരേ ദേവസ്വാനി കദാചന. ക്ഷേത്രത്തെയും വിഗ്രഹത്തെയും ഭേദിച്ചിട്ടും സർവശക്തന്റെ സ്വത്തിനെ ചിലർ കള്ളന്മാ ചില കള്ളന്മാർ കക്കുന്നു. അവരെ ദൈവം നിഗ്രഹിക്കുന്നില്ല. കക്കരുത് എന്ന ജ്ഞാനവും കള്ളന്മാർക്ക് കൊടുക്കുന്നില്ല. കൊടുത്താൽ ദേവന്റെ സ്വത്തുക്കളെ അവർ ഒരിക്കലും ഹരിക്കുകയില്ല. രണ്ടും ചെയ്യാത്തത് കൊണ്ട് ഈശ്വരൻ നിർഗുണനാണെന്ന് സാരം. നൂറ്റി മുപ്പത്തിയെട്ട്. അഥവാ സ്തംഭയതി ചേത്തൽ കരൗ ചോരണം കഥം ചോരക്കുര്യാദീശ്വരേണ തച്ചാ വിക്രിയതേ നഹി. നൂറ്റി മുപ്പത്തിയൊമ്പത്. അധികാരി ജനാൻ യദ്വാ ക്ഷേത്രപാലാൻ പ്രബോധയേൽ നിദ്രയാം ദർശനാദീശൻ ചൗരകൃത്യം ന സംഭവേൽ. സർവശക്തി കുത്ര ഗതാ പ്രതിഷ്ഠാ കാര്യഭികൃത ശക്തിശ്ച കത്ര ദേവസ്യ ശവത്തിഷ്ഠതീശ്വരഃ. അല്ലെങ്കിൽ കള്ളന്റെ കൈകളെ സ്തംഭിപ്പിക്കുന്നതായാൽ കള്ളൻ എങ്ങനെ കക്കും? അതും ഈശ്വരൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അല്ലാത്ത പക്ഷം ഉറക്കത്തിൽ ദർശനം കാണിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ ക്ഷേത്രപാലകന്മാരെയോ ഉണർത്തണം. എന്നാൽ കളവ് ഉണ്ടാകുകയില്ല. ദേവന്റെ സർവശക്തി എവിടെ പോയി? പ്രതിഷ്ഠാകർത്താക്കന്മാരാൽ കൊടുക്കപ്പെട്ട ശക്തിയും എവിടെ പോയി? ഈശ്വരൻ ശവം പോലെ ഇരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയൊന്ന്. മശകാനാം ശക്തിരവയുഷ്മതീശേന ദൃശ്യതേ സർവശക്തി കത്ര ഗതാ ചോരാണാമക്രമേ സതി. രാജാധികാര പരുഷൈർദണ്ഡ്യന്തേ മോഷകാസ്തതഃ യുഷ്മദീശ കഷ്ടനഷ്ടദശായ വിനശ്യതി. കൊതുവിനെ കൊതുവിന്റെ ശക്തി കൂടി നിങ്ങളുടെ ഈശ്വരനിൽ കാണപ്പെടുന്നില്ല. കള്ളന്മാർ ആക്രമിക്കുമ്പോൾ സർവശക്തി എവിടെ പോയി? പോലീസുകാർ കള്ളന്മാരെ പിടിച്ച് ശിക്ഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഈശ്വരൻ കഷ്ടനഷ്ടാവസ്ഥയിൽ തീരെ ശിക്കാത്തതാകുന്നു. നൂറ്റി നാൽപ്പത്തിമൂന്ന്. പൂജയന്തി ച തൽഭക്ത സ്തേഷാമിഷ്ടപ്രദാനതഃ നാനുഗ്രഹം ച ഗുരുതേ തസ്മാ നിർഗുണയേവ സ. കിം സമീക്ഷ്യ വദന്തീശം കരുണാദിഗുണാകരം മതവിശ്വാസമാത്രേണ മതിമന്ദോപി വഞ്ചിതാഃ. ഈശ്വരഭക്തന്മാർ പൂജിക്കുന്നു, അവരുടെ ഇഷ്ടത്തെ കൊടുത്ത് അനുഗ്രഹിക്കുന്നതുമില്ല. അതുകൊണ്ട് ഈശ്വരൻ നിർഗുണൻ തന്നെ. എന്തൊന്നിനെ കണ്ടിട്ടാണ് ഈശ്വരനെ ദയാദി ഗുണനിധി എന്ന് പറയുന്നത്? മതങ്ങളിലുള്ള വിശ്വാസം മാത്രം കൊണ്ട് ബുദ്ധിമാന്മാർ കൂടി വഞ്ചിതന്മാരായി. നൂറ്റി നാൽപ്പത്തിയഞ്ച്. നാനാ മതസ്തദേവസ്വകരണം കാര്യദർശിനഃ കുർവന്തി നിഗ്രഹം തേഷാം ന കരോതി ഈശ്വര പ്രഭു. നൂറ്റി നാൽപ്പത്തിയാറ്. വ്യവഹാരസ്തന്നിമിത്തോ ബഹുനാശജായതേ ഈശസ്സതുഷ്ണീം വസതി തസ്മാ നിർഗുണയേവ സ. നാനാമതക്കാരുടെ പള്ളികളിലും അമ്പലങ്ങളിലും ഉള്ള ദേവസ്വത്തിനെ അതാത് കാര്യസ്ഥന്മാർ അപഹരിക്കുന്നു. അവരെ ഈശ്വരൻ നിഗ്രഹിക്കുന്നില്ല. അത് നിമിത്തം വ്യവഹാരം ഉത്ഭവിച്ച് വളരെ നശിക്കുന്നു. ഈശ്വരൻ ഒന്നും ചെയ്യുന്നില്ല. ദേവസ്വത്തെ അപഹരിക്കരുത് എന്ന സൽബുദ്ധി കൊടുക്കുകയോ മറ്റു വല്ല വിധത്തിൽ നിരോധിക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ പള്ളികളിലും അമ്പലങ്ങളിലുമുള്ള വ്യവഹാരം നിമിത്തം എത്രായിരം ഉറപ്പിക നശിക്കുന്നു, എത്ര അടിപിടികൾ. ഇതെല്ലാം കോടതി വിചാരണ ചെയ്ത് കലാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈശ്വരൻ നിർഗുണനാകുന്നെന്ന് തെളിയുന്നു. നൂറ്റി നാൽപ്പത്തിയേഴ്. പാപിഭ്യോ മഹാദുഃഖം ഭക്താനുഭവന്തിഹ ദുർമുഖാനഭിയാചന്തേ ദാരിദ്ര്യാദിവശാദഹോ. ഈശ്വരഭക്തന്മാർ പാപികളെക്കാൾ മഹാദുഃഖം അനുഭവിക്കുന്നു. കഷ്ടം. ദാരിദ്ര്യം മുതലായതുകൊണ്ട് ദുർമുഖന്മാരോടും യാചിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയെട്ട്. ഭക്തകണ്ഠശ്ചിതക്കേചിൽ കർക്കശാസ്താനപീശ്വരഃ നവാരയതി സർവജ്ഞസ്തസ്മാസ്മിൻ ഗുണയേവ സ. നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഹതഹാന്ത്രോർഹൃദി സർവേഷാഞ്ചേതി കഥ്യതേ കിമപശ്യന്നിവാസ്തേ സ തസ്മാ നിർഗുണയേവ സ. ചില നിർദ്ധന്മാർ ഈശ്വരഭക്തന്മാരുടെ കണ്ഠങ്ങളെ ഛേദിക്കുന്നു. അവരെയും ഈശ്വരൻ വിലക്കുന്നില്ല. അതുകൊണ്ട് ഈശ്വരൻ നിർഗുണൻ തന്നെ. നൂറ്റി നാൽപ്പത്തി ഒമ്പത്. കൊല്ലുന്നവരുടെയും കൊല്ലപ്പെടുന്നവരുടെയും എന്നല്ല, സർവന്മാരുടെയും ഹൃദയത്തിൽ ഈശ്വരൻ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ട് ഈ കൃ ഈ അകൃത്യം കാണാത്തവനെ പോലെ ഈശ്വരൻ ഇരിക്കുന്നു? ചില ലഹളക്കേസിൽ കമ്പിയടിച്ചിട്ട് കളക്ടറെയും പോലീസിനെയും പട്ടാളങ്ങളെയും വരുത്തേണ്ടി വരുന്നുണ്ട്. സർവലോക പ്രസിഡന്റായും ശിക്ഷാരക്ഷകനുമായ ഈശ്വരനെ കമ്പിയടിച്ചും മറ്റു പ്രകാരത്തിലും വരുത്തേണ്ടെന്ന ആവശ്യവുമില്ല. കൊലപാതകികളുടെ ഹൃദയത്തിലുണ്ട്. അങ്ങനെ ഇരുന്നിട്ടും ഈശ്വരൻ ഉദാസീനനായിരിക്കുന്നത് കൊണ്ട് നിർഗുണൻ എന്ന് തെളിയുന്നു.
നൂറ്റി അമ്പത്. അനേക ഹിംസാം കുറുവന്തി ഹ്യനാഥ പ്രാണിനാം ജനാഹ നവാരയതി താനീശസ്തസ്മാ നിർഗുണയേവ സ. നൂറ്റി അമ്പത്തി ഒന്ന്. കിം സമീക്ഷ്യ വദന്തീശം കരുണാദിഗുണാകരം മതവിശ്വാസമാത്രേണ മതിമന്ദോപി വഞ്ചിതാഃ. ആട്, കോഴി മുതലായ അനാഥപ്രാണി ഹിംസയെയും ജനങ്ങൾ അനുമതി ചെയ്യുന്നു. ഈശ്വരൻ അവരെയും വിലക്കുന്നില്ല. അതുകൊണ്ട് ഈശ്വരൻ നിർഗുണൻ തന്നെ. എന്തോന്ന് കണ്ടിട്ടാണ് ഈശ്വരൻ ദയാദി ഗുണനിധിയാണെന്ന് പറയുന്നത്? മതവിശ്വാസം മാത്രം കൊണ്ട് മഹാബുദ്ധിമാന്മാരെ ചതിയിൽപ്പെട്ടുപോയി. എന്നാൽ ആലോചിപ്പാൻ ബുദ്ധിസാമർഥ്യമുള്ള യോഗ്യന്മാരും മതവിശ്വാസം കൊണ്ട് വലയുന്നു എന്ന് സാരം. നൂറ്റി അമ്പത്തിരണ്ട്. കരുണാദിഗുണ കശ്ചിദസ്തി ചേദ്ഹിംസകാഞ്ജനാൻ കിം നഹന്തീശ്വര സദ്യ തസ്മാദീശ നിർഗുണ. ദയാദിഗുണം ഒന്നുണ്ടെങ്കിൽ ഈശ്വരൻ എന്തുകൊണ്ട് ഹിംസകന്മാരെയും ഉടനെ ശാസിക്കുന്നില്ല? അതുകൊണ്ട് ഈശ്വരൻ നിർഗുണനാകുന്നു.